ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയൊരു ടിക് ടാക് ക്ലിപ്പിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു കമ്പി എടുത്തിട്ടുണ്ട്. കമ്പി നമ്മൾ ഹെയർ വെയിന് യൂസ് ചെയ്യുന്ന കമ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു റോസ് കളറാണ് ബീഡിൻ്റെ കളർ വരുന്നത്. വീഡിയോയിൽ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ റോസ് കളറാണ് കേട്ടോ ബീഡിൻ്റെ കളറ്. ഒരു 6 ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ചെറുത്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നമ്മൾ ഒരു മിനിറ്റിൽ ഒതുക്കി ചെയ്യാതെ കുറച്ച് നേരം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇതുപോലെ ഒരു ലെങ്ത് വീഡിയോ ആയിട്ട് ചെയ്യണത്. കാരണം നമ്മൾ കുറേ നാളായല്ലോ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഒന്നായിട്ട് വരാത്തത്. നമുക്ക് നേരം കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് വരുന്നത്. ഈ ഹെയർ ആക്സസറീസിൻ്റെ ആണെങ്കിലും ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇട്ടിരുന്നു ഒരു ഹെയർ ബാൻഡ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക, രണ്ട് കമ്പികളും തമ്മിൽ പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു റൗണ്ട് ഷേപ്പ് കിട്ടും. ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലാണ് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുക കേട്ടോ കാണുമ്പോൾ, ആദ്യമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് അടുത്തതായിട്ട് ഞാനതങ്ങനെ കുറച്ച് ലെങ്ത്തിൽ പിരിച്ചു കൊടുത്തതിന് ശേഷം 3 ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അടുത്തതായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹെയർ വെയിൻ ചെയ്യുമ്പോൾ ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒന്നും കൂടി പറയണമെന്നുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ട് പുതിയ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ പേരൊക്കെ പുതിയതായിട്ട് വന്നവരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി വ്യക്തമായിട്ട് പറയണത്. പിന്നെ ഒരുപാട് പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഹെയർ ആക്സസറീസിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് പുറത്ത് പോയിട്ട് പഠിക്കണമെന്നൊന്നും ഒരാളും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ പുറത്ത് പോയിട്ട് ഇതിന് പ്രത്യേകം ക്ലാസ്സായിട്ടൊന്നും പഠിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ഒന്നും കൂടെ ക്ലിയർ ആയിട്ടൊന്ന് ചെയ്തെടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായാലും ഇപ്പോൾ ഇതുപോലെയുള്ള ബീഡ്സ് വെച്ചിട്ടൊക്കെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായാലും ജസ്റ്റ് ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി, നമ്മുടെ ചാനലിൽ മാത്രമല്ല വേറെയും ചാനലുകളിലൊക്കെ ഒന്ന് കയറി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സെയിം അത് പകർത്തിയെടുക്കാനല്ല പറയണത്, അതിൻ്റെ മോഡലൊക്കെ വെച്ചിട്ട് നമുക്ക് പല വിധത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് ഹെയർ ബാൻഡ്സിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ബീഡ്സിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെയർ വൈൻ ആക്കിയിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്ക് രണ്ട് റൗണ്ട് ഷേപ്പ് വരുന്ന വിധത്തിലും സെൻറ്ററിൽ ഒരു 3 ബീഡിട്ടിട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാലൻസ് എക്സ്ട്രാ നിന്നിരുന്ന കമ്പിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാൻ കുറേ മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, മെറ്റീരിയൽസ് കാണിച്ചതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്ലവർ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ഹെയർ വെയിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചതായിരുന്നു, പക്ഷേ അത് ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് ഈ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു എക്സ്ട്രാ നിന്നിരുന്ന കമ്പി ഉണ്ടല്ലോ, ആ കമ്പീനെ ഈ ഫ്ലവറിലോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുക. നന്നായി ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കണം കേട്ടോ. ആ ഒരു ബീഡ്സിൻ്റെ ഇതൊക്കെ കറക്റ്റായിട്ട് പുറത്തേക്ക് നിൽക്കുന്ന വിധത്തിലാവണം നമ്മൾ ഈ ഒരു കമ്പി ഫ്ലവർ വെച്ചിട്ട് ചുറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ താഴ്ഭാഗം കൂടുതൽ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതൊരു നമ്മൾ പിപ്സ് എന്നൊക്കെ പറയില്ലേ, ആ സാധനമൊക്കെയാണ് അതിൻ്റെ ഇടയിൽ ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് വരുന്നത്. പിന്നെ ഫ്ലവറിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ക്യാൻവാസിൻ്റെ ഒക്കെ പോലെയാണ് കേട്ടോ എനിക്കത് ഫീൽ ചെയ്തത്. അത് തൊടുമ്പോൾ ക്യാൻവാസൊക്കെ പോലെയാണ് തോന്നുന്നത്. ക്യാൻവാസ് കളർ ക്യാൻവാസ് ഉണ്ടല്ലോ, അതുപോലെയാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഹെയർ ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പഴയ ഹെയർ ക്ലിപ്പാണ് കേട്ടോ, യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഹെയർ ക്ലിപ്പാണ്. അവിടെ ഒരു ചെറിയ കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കളർ പോയതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കതൊന്നും പുറത്തേക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അത് തന്നെ എടുത്തതാണ്, മോൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് അവൾ യൂസ് ചെയ്തിരുന്നത് ഹെയർ ക്ലിപ്പ് എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ എന്താ അവിടെ ഒരു കുറച്ച് ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. B7000 ആണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത് ഗ്ലൂ ഗണ്ണിനേക്കാളും. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ആ ഒരു ഫ്ലവറിൻ്റെ താഴ്ഭാഗമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അതേപോലെ ഒക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അങ്ങനെ ഭംഗിയിൽ കിട്ടും കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡ്രസ്സിന് മാച്ചായിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിനൊരു ഹെയർ വേനും കൂടി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ക്ലിപ്പെങ്കിലും കാണിക്കണ്ടേ. അപ്പോൾ ഇതാ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഞാൻ ഡ്രസ്സും ഹെയർ വേനും ഹെയർ ക്ലിപ്പൊക്കെ കൂടിയിട്ട് ഞാൻ വേറൊരു ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ മേക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നിങ്ങളിപ്പോൾ പുറത്ത് പോയിട്ട് പഠിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ.
അപ്പോൾ പുറത്ത് പോയി പഠിക്കണമെന്നൊന്നുമില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഒക്കെ ശരിയാവും. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.